നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഗേറ്റ് ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ ഫ്രെയിം വരുന്നത് 1.25 സ്ക്വയറാണ്. അതുപോലെ ഉൾഭാഗത്ത് വരുന്ന 1 ഇഞ്ച് സ്ക്വയറാണ്. അപ്പോൾ പൈപ്പ് നമ്മൾ ഒറ്റ പൈപ്പിൽ തന്നെ ചെരുവ് കട്ട് ചെയ്തെടുത്ത് ഒടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് വർക്കിൽ ലാഭമൊന്നുമില്ല, നമ്മൾ ആ ഒന്നിൽ തന്നെ കട്ട് ചെയ്ത് പെട്ടെന്ന് മടക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വെറുതെ നമ്മളിപ്പം നിലവിൽ ചെയ്തിട്ടുള്ളതൊക്കെ അങ്ങനെ ഒന്ന് മടക്കിയെടുക്കുകയാണ് ചെയ്തത്. കുഴപ്പമില്ല, എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഗേറ്റിൻ്റെ ഫ്രെയിമായിട്ടുണ്ട്. ഇനി അത് കറക്റ്റ് ലെവലൊക്കെ മട്ടമൊക്കെ നോക്കിയിട്ട് സ്പോട്ട് ചെയ്യണം. സ്പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളിലേക്ക് വരുന്ന കുത്തനെ വരുന്ന 1 ഇഞ്ച് കട്ട് ചെയ്ത് വെക്കാനുണ്ട്. പനി എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടാത്തത്. ചെറിയ സൗണ്ട് കാര്യങ്ങളൊക്കെ പ്രശ്നമുണ്ട്. വീഡിയോ പരമാവധി നമ്മൾ നോക്കിയിട്ട് പരമാവധി അടുപ്പിച്ച് തന്നെ ഇടാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ ഫ്രെയിം സെറ്റാക്കിയിട്ട് അതിനെ രണ്ട് സൈഡ് വെൽഡിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം കൂടെ വെൽഡിങ് ചെയ്താൽ നമുക്ക് ആദ്യം തന്നെ ഫ്രെയിം സെറ്റാക്കിയോടെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സുഖമാണ്. വേണമെങ്കിൽ ഗ്രൈൻഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഉള്ളിലേക്ക് വരുന്ന പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഫുൾ പൈപ്പ് സ്പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് രണ്ട് സൈഡിൽ ഇഞ്ചസ് കൊടുക്കാനുണ്ട്, ഒരു ഓടാമ്പിൽ കൊടുക്കാനുണ്ട്, ഫുൾ വെൽഡിങ്ങും ചെയ്യാനുണ്ട്. ഇതൊക്കെ കുറച്ച് അർജൻറ്റായിട്ടുള്ള വർക്കുകളായിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ വലിയ ലെങ്ത്തായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അടിക്കുന്നതുകൊണ്ട് ചെറിയൊരു വീഡിയോ മാത്രമേ ഓടിച്ചിട്ടെടുത്തുള്ളൂ. ഒന്ന് ഓടാമ്പൽ നമ്മൾ വെച്ചിട്ടുണ്ട്. റെഡിമെയ്ഡ് വരുന്നതാണ്. അര ഇഞ്ച് ഓടാമ്പൽ സെറ്റ് മേടിച്ചിട്ടാണ് വെച്ചത്. അതുപോലെ ഇഞ്ചസും സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടും ഇതുപോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതായത് കല്ലിലാണിത് വെക്കുന്നത്. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് വെച്ചത്. അപ്പോൾ അതിൻ്റെ കുറ്റി വരുന്നത് പട്ട വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. ഗേറ്റ് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്, അടിച്ച് പുറത്ത് വെച്ചിട്ടുണ്ട്.
ഗേറ്റ് ഇപ്പം ഉള്ളത് തലതിരിച്ചിട്ടാണ്. നമ്മൾ പെയിൻ്റ് അടിക്കുമ്പം വെച്ച ആ രീതിയിൽ ഫോട്ടോ എടുത്തതാണ്. നേരെ തിരിഞ്ഞാണ് വരിക. ഇതിൻ്റെ ഒപ്പം വേറൊരു വലിയ ഗേറ്റും കൂടെ ഉണ്ടായിരുന്നു. ഇതൊരു സൈഡിലേക്ക് വരുന്നൊരു ചെറിയ ഗേറ്റാണ്. ശരിക്കും ഇങ്ങനെയാണ് നമ്മുടെ ഈ ഗേറ്റ് വരിക. നമ്മൾ മറ്റേ ചെയ്ത് വീഡിയോ പെയിൻറ്റിങ് കഴിഞ്ഞപാടെ അന്നേരം എടുത്താണ് പുറത്തേക്ക് ഇട്ടിട്ട്. ഇതിൻ്റെ ഒരു വലിയ ഗേറ്റും കൂടെ ഉള്ളിലുണ്ട്. ചെറുതായാലും വലുതായാലും ഒക്കെ പണിയൊക്കെ ഏകദേശം കറക്റ്റാണ്. നമുക്ക് അതേ ഒരു പണി തന്നെ ചെറിയ പീസിൽ ഇഞ്ചസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ സാധാരണ പറയാത്ത പോലെ തന്നെ റേറ്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം ഓരോ ഏരിയയിലും വ്യത്യാസം ഉണ്ടാകും. ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവണ്ട എന്ന് വെച്ചിട്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്. അപ്പോൾ അതിൻ്റെ കുറ്റിയൊക്കെ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ വീഡിയോ നമുക്കിടെ.